മറ്റു വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് വീണ്ടും ബാർ കോഴയ്ക്ക് നീക്കം. മദ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നിർദ്ദേശിച്ച് ബാർ ഉടമകളുടെ സംഘടനാ നേതാവ് അയച്ച ശബ്ദ സന്ദേശം പുറത്ത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പിരിവെന്നും WhatsApp സന്ദേശത്തിൽ പറയുന്നുണ്ട്.
ഡ്രൈഡേ ഒഴിവാക്കൽ, ബാറുകളുടെ സമയം കൂട്ടൽ തുടങ്ങിയ ബാറുടമകളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചാണ് പുതിയ മദ്യനയം വന്നത്. ഇതിന് പിന്നാലെയാണ് ബാറുടമകളിൽ നിന്നും പണം ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശം പുറത്തു വരുന്നത്. പണം കൊടുക്കാതെ ആരും സഹായിക്കില്ലെന്നും രണ്ടര ലക്ഷം രൂപ വെച്ച് എല്ലാവരും നൽകണമെന്നും ബാറുടമകളുടെ സംഘടനയുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരുമെന്നും പണം നൽകാൻ തയ്യാറാകാത്തവർ ദോഷഫലം നേരിടേണ്ടി വരുമെന്നും അനിമോൻ WhatsApp സന്ദേശത്തിലൂടെ താക്കീത് നൽകി.
പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ ഒന്നാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും. ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ മീ ബോഡി മീറ്റിങ്ങിന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. അതിനാരും ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര രണ്ടര ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്. ഇത് നമ്മൾ കൊടുക്കാണ്ട് ആരും നമ്മളെ സഹായിക്കില്ല. ആരുമായിട്ടും ആർക്കും വേറെ ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് രണ്ടര ലക്ഷം രൂപ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നവർ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഗ്രൂപ്പിലിടുക. ഏതായാലും ഇത് വലിയൊരു, നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ വളരെ ഒരു നാശത്തിലേക്കാണ് പോണത്. ഇതെല്ലാവരോടും നേരത്തെ ഒന്ന് അറിയിച്ചു എന്നുള്ളൂ. പിന്നെ നിങ്ങളോട് ഇനി പറഞ്ഞില്ല എന്ന് പറയുന്നത് സഹകരിച്ചാൽ എല്ലാവർക്കും നല്ലത്.
ബാറുടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം ഇന്നലെ കൊച്ചിയിൽ ചേർന്നിരുന്നു. യോഗസ്ഥലത്ത് നിന്നാണ് ശബ്ദ സന്ദേശം അയക്കുന്നതെന്നും അനിമോൻ പറഞ്ഞിരുന്നു. ഇടുക്കിയിൽ നിന്നും സംഘടനയിൽ അംഗമായവരുടെ WhatsApp ഗ്രൂപ്പിലേക്കാണ് ശബ്ദ സന്ദേശം എത്തിയത്. പിന്നീട് സന്ദേശം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. Kerala Vision News, Thiruvananthapuram.